എടാ, ഈ തീരെ ഒത്തു പോണില്ലടാ, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല തീരെ.
ഇല്ലടി, ശരിയാവുമെന്ന് എനിക്ക് തോന്നണേ ഇല്ല. ഉറപ്പായിട്ട് ശരിയാവൂല.
അതായത് ഞാൻ എന്താണോ വിചാരിക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഓള് വിചാരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു സ്നേഹമൊക്കെ ഉണ്ടേനു, പിന്നെ എന്താന്ന് അറിയൂല, നമ്മൾ തമ്മിൽ തീരെ ഒരു അണ്ടർസ്റ്റാൻഡ് ഇല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു ബോണ്ടില്ലേ, അതില്ല.
ആ കൗൺസിലിങ് ഇനി അതും പറഞ്ഞ അങ്ങോട്ട് ചെന്ന എന്നെ മെൻ്റലാക്കി എന്ന് പറഞ്ഞിട്ടേക്ക് അടുത്ത പ്രശ്നം ഉണ്ടാക്കുക. എന്തായാലും ബന്ധം പിരിയുന്നതിനേക്കാളും നല്ലതല്ലേ എൻ്റെ ജീവിതം സെറ്റാക്കണം എനിക്ക് അത്രക്കുണ്ടടി.
അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമ്മളെല്ലാവരുടെ ജീവിതത്തിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ് ഡിവോഴ്സിലേക്ക് എത്തുന്നത്. നമ്മൾ ഫാമിലിയിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഇഷ്യൂ ഒക്കെ നമ്മൾ സോൾവ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകുന്നത് നമ്മളെ മക്കൾക്ക് തന്നെയാണ്.
കല്യാണം കഴിച്ചില്ല, ഒരു കുട്ടിയായാലും ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് വെച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മളെ മക്കളാണ് അതിൽ അടിങ്ങേറാവണത്.
ആ
അത് നമ്മൾ മനസ്സിലാക്കണം.
നമ്മളൊരു കൗൺസിലിങ്ങിന് പോകാന്ന് പറഞ്ഞാൽ നമ്മൾ മാനസിക രോഗിയായിട്ട് നമ്മൾ പോയി കാണിക്കാന്നല്ല അർത്ഥം. നമ്മളെ ലൈഫ് വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ ഈ ഒരൊറ്റ തീരുമാനങ്ങളെ ജീവിതം തന്നെ മാറ്റിമറിക്കും. അത് നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ അവരോട് സംസാരിക്കൊന്നും വേണ്ട. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് നിങ്ങളെ വീട്ടിലേക്ക് വരണോ വീട്ടിലേക്ക് വരും, നിങ്ങൾ കോഫി ഷോപ്പിലേക്ക് പറഞ്ഞാൽ അവിടേക്ക് വരും, നിങ്ങൾ റിസോർട്ട് എടുത്ത് അവിടെ താമസിക്കുകയാണെങ്കിൽ അവിടേക്ക് എത്തും. സീനിയർ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റും പ്രൊഫഷണൽ സോഷ്യൽ വർക്കറുമായ അൻവർ കാരക്കാടിന്റെ നേതൃത്വത്തിലുള്ള നല്ല ലൈഫ് എക്സ്പീരിയൻസും കുടുംബ കോടതിയിലും ചൈൽഡ് ലൈനിലൊക്കെ നല്ല ജോബ് എക്സ്പീരിയൻസ് ഉള്ള കൗൺസിലർമാരുടെ ഒരു ഗ്രൂപ്പായിരിക്കും നിങ്ങളോട് സംസാരിക്കാൻ വരിക. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ വെച്ച് നീറി നീറി ജീവിച്ച് ലൈഫ് ഇല്ലാതാക്കണ്ട. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളെ പ്രശ്നം എന്ത് തന്നെ ആയാലും അതിന് ഉറപ്പായിട്ടും പരിഹാരം ഉണ്ടാവും.